ഹായ് ഓൾ, എല്ലാവർക്കും പോസിറ്റീവ് വൈബ്സിലേക്ക് സ്വാഗതം. അപ്പോൾ DM awaken ആയോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ അറിയാം? ഓക്കെ, അപ്പോൾ ഇന്ന് ബുദ്ധപൂർണിമയാണ്. അപ്പോൾ ഇന്ന് കളക്റ്റീവ്ലി DM awakening നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുടെ തേർഡ് ഐയിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പെയിൻ പോലെ, ഒരു ക്ലെൻസിങ് നടക്കുന്ന പോലെ ഒരു എഫക്റ്റ്, ഒരു ചെറിയൊരു പെയിൻ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റത്തേക്ക് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു പെയിൻ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സമയത്താണ് അവിടെ അവേക്കനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് DM-ന്. ഓക്കെ, അതുപോലെ തന്നെ 2-3 ദിവസമായിട്ട് നിങ്ങൾക്ക് റൂട്ട് ചക്രയിലെ പെയിൻ, അതുപോലെ വയറിനൊരു ബുദ്ധിമുട്ട്, ദഹനം കറക്റ്റാകാതെ ലൂസ് മോഷൻ പോലെ, വയറിന് വേദന പോലെ, പിന്നെ ഇന്ന് തീരെയും ഇന്നത്തെ ദിവസം ഒരു സഫോക്കേഷൻ, ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ, പിന്നെ 2 ദിവസമായിട്ടിങ്ങനെ നെഞ്ചിന് ഒരു ഭാരം പോലെ, വല്ലാത്തൊരു ഭാരം നെഞ്ചിന്, അങ്ങനെ ത്രോട്ട് ചക്രയ്ക്ക് അത് ഒരു ചെറിയ പെയിനോ എന്തെങ്കിലും ചെറിയ രീതിയിൽ അങ്ങനെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് DM അവിടെ അവേക്കനിങ് ആകുന്നതിന്റെ ലക്ഷണങ്ങളാണ്. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് അമിതമായ ദേഷ്യം, നിങ്ങൾ സാധാരണ നിങ്ങളെന്ന വ്യക്തി ഒരു കാര്യത്തോട് എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതിൽ നിന്നും ഒരു എത്രയോ മടങ്ങ്, ഒരു പക്ഷേ ഒരു 100 മടങ്ങോളം കൂടുതലായി നിങ്ങൾ ആവശ്യമില്ലാതെ ഓവർ റിയാക്ട് ചെയ്യുന്നു ഒരു കാര്യത്തോട്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് നോക്കുക. അത് കാരണം എന്ന് വെച്ചാൽ അവരവിടെ DM ഇതുവരെ പല സാഹചര്യങ്ങളും അവർ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ഒരു റിലേഷൻഷിപ്പാകാം, ഫാമിലി ആകാം, കരിയറാകാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആകാം. അവരെന്ത് സാഹചര്യത്തിലായാലും അവർ ക്ഷമിച്ച് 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 ഈ നെല്ലിപ്പലക കണ്ടു എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർ തിരിച്ച് പ്രതികരിച്ച് തുടങ്ങിയ ഒരു സിറ്റുവേഷനാണ്. ഇതുവരെ അവരത് സഹിച്ചു നിന്നു, ഇനി സഹിക്കാൻ കഴിയില്ല, പ്രതികരിച്ചേ മതിയാകൂ എന്നുള്ള രീതിയിൽ അവരും ഇതേ സിറ്റുവേഷനാണ്. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും, അവരുടെ മുന്നിലേക്ക് എത്തുന്ന ചെറിയൊരു ഇഷ്യൂ ആണെങ്കിൽ പോലും അവർ പ്രതികരിക്കുന്നത് അതിന് എത്രയോ മടങ്ങായിട്ടാണ്. കാരണം അതുവരെ അവർ അത്രയും സഹിച്ചു നിന്നു, അതിന്റെ ഒരു റിസൾട്ടാണ് ഇത്രയധികം ദേഷ്യത്തിലൂടെ പുറത്തേക്ക് വരുന്നത്.
ഭയങ്കരമായൊരു ദേഷ്യം, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ദേഷ്യത്തിലേക്ക് DF പോകുന്നുണ്ടാവും. അപ്പോൾ ഒരു കറണ്ട് എനർജി അപ്ഡേറ്റ് ആയിട്ട് ഞാനൊരു ഓം ശാന്തി എന്നുള്ള ഒരു മന്ത്രവും ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ കയ്യിലെ കൺട്രോൾ നിൽക്കാതെ വരുമ്പോൾ ഓം ശാന്തി ഓം ശാന്തി എന്ന് ചൊല്ലുമ്പോൾ നല്ലൊരു റിലീഫ് കിട്ടും. അങ്ങനെ നിങ്ങളുടെ ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ദേഷ്യം എന്തെങ്കിലും വന്നാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മന്ത്രമാണ്. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല, നമ്മളടുത്ത് എന്നും നമ്മളടുത്ത് ഇടപഴകിക്കൊണ്ടിരുന്ന ഫാമിലി മെമ്പേഴ്സ് അവരും നമ്മളോട് നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അവർ സംസാരിക്കും. നമുക്ക് ദേഷ്യം വരും ഓട്ടോമാറ്റിക്കായിട്ട്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്നൊരു പ്രൊവോക്കേഷൻ ഉണ്ടായി, നമ്മൾ കൊടുക്കുന്ന ഒരു റിസൾട്ടെന്ന് പറയുന്നത് അതിന് എത്രയോ ഇരട്ടിയായിട്ടാണ് തിരിച്ച് നമ്മുടെ പ്രതികരണം. അതുവരെ ചിലപ്പം നമ്മൾ ആ പോട്ടെ അവരെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോട്ടെ എന്ന് കരുതി ഇരുന്ന നമ്മൾ ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നൊരവസ്ഥ, ഫാമിലിയുടെ ഭാഗത്തു നിന്നും ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ വരുന്നൊരു ടൈം, അതുപോലെ ഒരു ഒറ്റപ്പെടുന്ന ഒരു ഫീലിങ്. എല്ലാവരും ഉണ്ട് ചുറ്റിലും, പക്ഷെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയാണ് മാനസികമായിട്ട്. അങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ടാകാം. ഇത് തന്നെയാണ് അവിടെ DMൻ്റെ ലൈഫിൽ നടക്കുന്നത്. DMും ജീവിത സാഹചര്യങ്ങളിൽ എല്ലാവരാലും ഒറ്റപ്പെട്ട് അതുവരെ ആർക്ക് വേണ്ടിയാണോ അവർ ജീവിച്ചത്, അവരിൽ നിന്ന് തന്നെ കുറ്റങ്ങൾ കേട്ട് പഴികൾ കേട്ട് സ്വയം ഒരു തിരിച്ചറിവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ഒരു ലക്ഷണങ്ങൾ. അമിതമായ ദേഷ്യവും മറ്റുള്ളവരിൽ നിന്നുള്ള പ്രൊവോക്കേഷനും ലോൺലിനെസ്സും ചക്രാസിലുണ്ടാകുന്ന പെയിനും സഫോക്കേഷനും. ലൂസ് മോഷൻ എന്ന് പറഞ്ഞാൽ സാധാ ഒരു ലൂസ് മോഷൻ വന്നാൽ കുറേ നേരം നമുക്കതുണ്ടാവും. ഇതങ്ങനെയല്ല, ഒരു ദിവസം ചിലപ്പോൾ ഒരു പ്രാവശ്യം എങ്ങാനും അതാ വയറ് ക്ലീനായി പോകുന്ന പോലെ അങ്ങനെ അത് നമുക്ക് മനസ്സിലാകും. എന്തോ നമ്മുടെ ഉള്ളിലുള്ള ഒരു പുറത്തേക്ക് ഒരു നെഗറ്റീവ് ഇത് കളഞ്ഞ പോലെ നമുക്കത് ഫീലാവും. ഓക്കെ, അപ്പോൾ അവിടെ DMൻ്റെ അവേക്കനിങ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സിംറ്റമാണ് എല്ലാവർക്കും. സെപ്പറേഷനിലിരിക്കുന്നവർക്കും, സെപ്പറേഷനിൽ നിന്ന് മിക്കവാറും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ലഭിച്ചിട്ടുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ ലഭിച്ചവർക്കും സന്തോഷകരമായ വാർത്ത തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള ഇന്നർ വർക്കിന്, നമ്മുടെ പ്രയത്നത്തിന് ഒക്കെ റിസൾട്ട് കിട്ടി എന്നാണ്.
അതൊക്കെ നല്ല കാര്യമാണ്, അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്, അതൊക്കെയും ശരിയാണ്. എന്നിരുന്നാലും അതിനിടയിൽ നിങ്ങളെന്നുള്ള വ്യക്തി, ആ വ്യക്തിത്വം നഷ്ടപ്പെടുന്നുണ്ടോ എന്നുകൂടി ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മറന്ന് inner work, inner work, inner work എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ അത് ബാധിക്കും, നിങ്ങളുടെ മനസ്സിനെ ബാധിക്കും, ആത്മാവിനെയും ബാധിക്കും. മൊത്തത്തിൽ നിങ്ങളെന്നുള്ള വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു ടൈമെന്ന് പറയുന്നത് നമുക്ക് നമ്മളെ ഒരു സെപ്പറേഷനിലിരിക്കുന്ന ഒരാൾക്ക് നമുക്ക് നമ്മളെ തിരിച്ചറിയാനും നമ്മളെ പരിപോഷിപ്പിക്കുവാനുമുള്ള ഒരു സമയമാണ്. ഇന്നർ വർക്ക് ചെയ്തോളൂ, ചെയ്യണം തീർച്ചയായിട്ടും. പക്ഷേ അതിലുപരിയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം നിങ്ങളെ തന്നെയാണ്. DM trigger തന്ന് സെപ്പറേഷനിലാക്കി പോകുമ്പോഴും എന്താണ് പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ, നിങ്ങളുടെ ഉള്ളിലെ ശക്തി മനസ്സിലാക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ ജേണിക്ക് അപ്പുറം നമ്മളെന്നൊരു വ്യക്തിയുണ്ട്, ഒരു വ്യക്തിത്വമുണ്ട്. അതിനെ നഷ്ടപ്പെടുത്തി കളയരുത്. അത് ഇപ്പോഴും നിങ്ങൾക്കുണ്ടാകണം. ഇനി DM വന്ന് നിങ്ങളൊരു യൂണിയനിലേക്ക് വന്നാലും എപ്പോഴായാലും ഈ ജീവിതകാലം മുഴുവനും ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു വ്യക്തിത്വം, നിങ്ങളുടേതായിട്ടുള്ളൊരു ജേണി, നിങ്ങളുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ, ഓക്കെ, നിങ്ങളുടെ സോൾ പർപ്പസ്, ഇതൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇതിലെല്ലാം വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ക്ലിയർ കട്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ 7 days challenge വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നിട്ട് എല്ലാം നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ വീഡിയോ കേൾക്കും, ആ നാളെ തൊട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്താലായി അതിലൊന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്യും, ബാക്കിയുള്ളത് അവിടെ കളയും. അതുകൊണ്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞ് ഇത് ചെയ്യൂ, നിങ്ങൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കൂ, ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഫോണ് നോക്കാതിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ കൃത്യസമയത്ത് ഫുഡ് കഴിക്കൂ, ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാം താളം തെറ്റി കിടക്കുവാണെന്ന് എനിക്കറിയാം. കാരണം ഞാനും ഇതേ ഒരു ജേണിയിലൂടെ പോകുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് നിങ്ങളെന്നുള്ള വ്യക്തി ഈ ഒരു 7 days challenge നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കൊരുപാട് മാറ്റം ഉണ്ടാകും. ഇത് ചെയ്ത് മുന്നോട്ട് വന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലൊരു ഷെഡ്യൂൾ വന്നിട്ടുണ്ടാകും.
അതുവരെ അയാൾ എങ്ങനെയായിരുന്നു അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഷെഡ്യൂള് അയാളുടെ ഒരു ഡേക്ക് ഇന്ന സമയം ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല, എനിക്കിതിനാണ് പ്രയോറിറ്റി എന്നൊക്കെ വന്നിട്ടുണ്ടാകും. ഒരു 7 ഡേയ്സിൻ്റെ ചലഞ്ച് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇത് നിങ്ങൾ കംപ്ലീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു 14 ഡേയ്സ് ചലഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് ഒരു കംപ്ലീറ്റ് പാക്കേജായിട്ട് വന്നാൽ മാത്രമേ അടുത്തൊരു ചലഞ്ചിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അത് കുറച്ചും കൂടി ഡെപ്തിലേക്കുള്ളതായിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഇൻ ഡെപ്ത് എങ്ങനെ നമ്മൾ നോക്കിക്കാണണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ എനിക്ക് ഓരോ ഇങ്ങനെ ഒരു ചലഞ്ചായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താല്പര്യമുണ്ട്. താല്പര്യത്തോടെ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അതവർ വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. That's fine. എന്നാലും എനിക്കൊരു സപ്പോർട്ട് എന്ന രീതിയിൽ കാണുന്ന വീഡിയോസ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഓക്കെ, ഒരു പക്ഷേ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വ്യക്തിത്വത്തെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനും നമ്മുടെ ഫിനാൻസ്, കരിയർ ഇതൊക്കെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാനും അതോടൊപ്പം നമുക്കുള്ള ട്രോമാസ്, നമുക്കുള്ള കർമാസ്, ജനറേഷണൽ കേഴ്സസ് വരെ റിമൂവ് ചെയ്ത് നമ്മുടെ ഇനിയുള്ള തലമുറയെ പോലും നമുക്ക് ഇതിൽ നിന്നൊക്കെ റിമൂവ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അത്രയ്ക്കും നല്ലൊരു പവർഫുൾ ജേണിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായിട്ടൊരു ജേണിയിൽ നിൽക്കുന്നൊരു വ്യക്തി അതുപോലെ പവർഫുള്ളായിരിക്കണം, ഡിഗ്നിഫൈഡ് ആയിരിക്കണം. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ജോലിയാണ് നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. നമുക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നു, നമ്മുടെ ജേണിക്ക് വേണ്ടി ചെയ്യുന്നു. അതോടൊപ്പം നമ്മളൊരു സോൾ പർപ്പസിലേക്ക് വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെയും കൂടി ഗൈഡ് ചെയ്യേണ്ട ഒരാളായിട്ടോ മറ്റുള്ളവരെ സഹായിക്കേണ്ട ഒരാളായിട്ടോ ഒക്കെ വരും. അപ്പോൾ മറ്റുള്ളവരെ ഗൈഡ് ചെയ്യുന്ന ഒരാൾ എപ്പോഴും ഒരു ഐഡിയൽ പേഴ്സൺ ആയിരിക്കണം, അല്ലേ? മറ്റുള്ളവരെ നയിക്കുന്ന ഒരാൾ എപ്പോഴും അവർക്ക് ഒരു ഐഡിയലായിട്ട് തോന്നണം. എന്നാൽ മാത്രമേ അവർ നമ്മളെ അനുസരിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങളുടെ ഈ ഡേ ടു ഡേ ഉള്ള കാര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ ചലഞ്ച് കൊടുത്തിരിക്കുന്നത്. അത് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല, ചെയ്തിട്ടില്ല എങ്കിൽ പ്ലേലിസ്റ്റിൽ പോവുക. ഞാനിവിടെ 6 ഡേയ്സ് വരെ കൊടുത്തിട്ടുണ്ട്. അതിന് ഇനി നാളെ കൂടി ആകുമ്പോൾ കംപ്ലീറ്റ് ആവും. അത് നിങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ നിൽക്കരുത്. Slow and steady process will win. Okay, slow ആയിട്ട് സ്റ്റഡി ആയിട്ട് നിങ്ങൾ ചെയ്യും, നിങ്ങളത് വിജയിക്കും. ഓരോ ദിവസം ഓരോ കാര്യം വെച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മതി. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഓക്കെ ആവും.
ഓക്കെ, ഒരാഴ്ച സമയം കൊണ്ട് നിങ്ങളൊരു കംപ്ലീറ്റ് പാക്കേജായി വന്നതിന് ശേഷം ഞാൻ അടുത്ത ഒരു 14 ദിവസത്തെ ഒരു ചലഞ്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കുറച്ചുകൂടി ഡെപ്തിലേക്കുള്ള കാര്യങ്ങളായിരിക്കും അതിലുണ്ടാവുക. പിന്നെ ഇപ്പോൾ ഇത് ഇത്രയും 7 ഡേയ്സ് കൂടെ വന്നവരും അവർ ഇതേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് അടുത്ത ആഴ്ച പോകണം. ഇവിടെ വന്ന് ഇനി ഒരു ചീറ്റിങ്ങും ചെയ്യരുത്. ഇനി നമ്മുടെ ജീവിതത്തിൽ ചീറ്റിംഗ് ഇല്ല, നമ്മൾ സ്വയം ചീറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഈ 7 ദിവസം എങ്ങനെയാണോ മുന്നോട്ട് പോയത് അതുപോലെ തന്നെ ഇനിയുള്ള 7 ദിവസവും മുന്നോട്ട് പോകണം. ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ അതേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് ചെയ്ത് നിങ്ങൾക്കൊരു മാതൃകയായി നിന്നുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. നാളെ നിങ്ങൾക്കിതുപോലെ മറ്റൊരാളോട് പറയാനുള്ളൊരു റൈറ്റ്സ് ഉണ്ടാകണം. നാളെ ഒരു സോൾ ജേണിയിലേക്ക് വരേണ്ടവരാണ്, മറ്റുള്ളവരെ നയിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കേണ്ടവരാണ്. അപ്പോൾ അതിനുള്ളൊരു ഡിഗ്നിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ അത് മസ്റ്റായിട്ടും നിങ്ങൾ കണ്ടത് ഫോളോ ചെയ്യുക. എനിക്ക് 14 ഡേയ്സിൻ്റെ ചാലഞ്ച് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതും കൂടെയൊക്കെ ആവുമ്പോൾ നമ്മൾ സൂപ്പർബാകും. ഓക്കെ, വണ്ടർഫുള്ളാകും. Okay dears, thank you. ഒരു കാര്യം കൂടി, എനിക്ക് ടാരറ്റ് റീഡിങ്സ് അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ഒരു കളക്റ്റീവ് റീഡിംഗ് ആയിട്ട് ചെയ്യാനാണ്. ഒരു ക്വസ്റ്റ്യൻ, നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻ എന്താണോ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുക. അതിൻ്റെ റീഡിങ് ഞാൻ ചെയ്യാം. പേഴ്സണൽ റീഡിങ്സാണ് ആവശ്യമെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay dears, thank you.